ഒരുപക്ഷേ കേരളത്തിലെ ഏറ്റവും കൂടുതൽ, കേരളത്തിലെന്ന് മാത്രമല്ല നമ്മുടെ ചാനലുകൾ കാണുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നൊരു സമയമായിരിക്കും ഈ നറുക്കെടുപ്പിൻ്റെ ഈ സമയം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ലോട്ടറി വകുപ്പിൽ ഈ നറുക്കെടുപ്പിൻ്റെ സമയത്ത് നമുക്ക് ചില ആശങ്കകളുണ്ടായിരുന്നു. GSTയുടെ പുതിയ നികുതി വന്നത് ഈ ഘട്ടത്തിലാണ്. നികുതി വന്നത് ഈ ഘട്ടത്തിലാണെങ്കിലും ഈ തിരുവോണം ബമ്പർ ആ നികുതിയിലല്ല, പഴയ നികുതിയിലാണ്. പഴയ 28% നികുതിയിലാണ് ഇത് പ്രിൻ്റ് ചെയ്തത്. പക്ഷേ പ്രിൻ്റ് ചെയ്യുമ്പം വളരെ മുമ്പ് തന്നെ പ്രിൻ്റ് ചെയ്യണം, അതിനുശേഷം പ്രിൻ്റ് ചെയ്യാൻ പറ്റില്ല. നികുതി ഡേറ്റ് വരുന്നതിൻ്റെ മുമ്പ് ചെയ്യണം. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു. റെക്കോർഡ് വിൽപ്പനയാണ് ഇപ്രാവശ്യത്തെ ലോട്ടറിയുടെ. അതിനകത്ത് ഒരു ടിക്കറ്റ് മാത്രമാണ് ഇപ്രാവശ്യം ഡാമേജ് ആയതുകൊണ്ട് വിൽക്കാതെ പോയത്. അത് ഇവിടുന്ന് കണക്കുണ്ട്, ആ ഡാമേജ് ആയതുകൊണ്ട് വിൽക്കാതെ പോയി. ബാക്കിയെല്ലാം വിറ്റു. ഏറ്റവും കൂടുതൽ തുക ഇതിനകത്ത് ഒന്നാം സമ്മാനം 25 കോടി എന്നുള്ളത് മാത്രമല്ല, കോടികൾ സമ്മാനം നൽകുന്ന 20 പേർക്ക് ഓരോ കോടിയുണ്ട്. സാധാരണ 20 ടിക്കറ്റിൻ്റെ ഒന്നാം സമ്മാനമാണ് സാധാരണ ടിക്കറ്റിൻ്റെ. പിന്നെ 50 ലക്ഷം വെച്ച് അതുപോലെ തന്നെയുണ്ട്. അങ്ങനെ കൊടുക്കുകയാണ്. കേരള ലോട്ടറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് വാസ്തവത്തിലൊരു ക്ലൗഡ് ഫണ്ടിങ് എന്നൊക്കെ പറയുന്ന പോലെയാണ്. ഈ ഫണ്ടുകൾ പൊതുവിൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കളക്ട് ചെയ്യുന്നു. നികുതി കഴിഞ്ഞുള്ള പണത്തിൻ്റെ മഹാഭൂരിപക്ഷവും ചെറിയൊരു ശതമാനം ഒഴിച്ച് ബാക്കി മുഴുവനും സമ്മാനഘടനയിൽ പോവുകയാണ്. അതുപോലെ സമ്മാനമായി പോകുന്നു. അതുപോലെ ഏജൻറ്റുമാരും വലിയൊരു നമ്പർ ആളുകളുണ്ട്, 2 ലക്ഷത്തോളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവർക്കുള്ള സമ്മാനമായിട്ട് അവർക്കുള്ള കമ്മീഷനായിട്ട് ഈ കാര്യങ്ങൾ പോകുന്നു. പിന്നീട് സർക്കാരിന് വരുന്ന ചെറിയൊരു ശതമാനം തുക എന്ന് പറയുന്നത് നമ്മുടെ കാരുണ്യ പദ്ധതിയും മറ്റ് പദ്ധതികൾക്കായിട്ട് പോവുകയാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ സമൂഹത്തിൻ്റെ പണം സമൂഹത്തിലേക്ക് തന്നെ പോകുന്നൊരു വലിയ പദ്ധതിയാണ്. 40% നികുതി വന്നപ്പോൾ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. ആ 40% നികുതി വരുന്നതിന് ശേഷമാണ് ഇപ്പോഴത്തെ 50 രൂപ ടിക്കറ്റും പൂജ ബമ്പർ ഉൾപ്പെടെ. അതുതന്നെ നികുതി ഘടനയെ വലിയ കുറവ് വരാതെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി സർക്കാരിൻ്റെ ഭാഗത്തും അതുപോലെ ഏജൻറ്റുമാരുടെ ഭാഗത്തും ചെറിയ തോതിൽ സമ്മാനങ്ങളുടെ നിലയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയൊരു ലോട്ടറി കേരളത്തിൻ്റെ ഏറ്റവും 2 ലക്ഷം പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2 ലക്ഷം പേർക്ക് തൊഴിലെത്തിക്കുന്നു. അവർക്ക് ഈ ഏജൻറ്റുമാർക്ക് പലവിധ ആനുകൂല്യങ്ങളും പദ്ധതികളും നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കുന്ന കമ്മീഷൻ മാത്രമല്ല, അവർക്ക് ഓണത്തിനും മറ്റ് ഇതുപോലുള്ള കാര്യങ്ങൾക്കുള്ള ബോണസും ആനുകൂല്യങ്ങളും കൊടുക്കുന്നു.